ومن سلك طريقا يلتمس فيه علما سهل الله له به طريقا إلى الجنة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അറുന്നൂറ് ചിറകുകളുള്ള ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് പകർന്നു കൊടുത്ത പാഠങ്ങളാണ് വഹീന്റെ പാഠങ്ങൾ. ഇന്നാ സനുൽക്കി അലൈക ഖൗലൻ സഖീല, ഭാരമുള്ള വചനം പ്രവാചകരെ നാം ഇതാ താങ്കൾക്ക് നൽകുന്നു എന്നാണ് ഖുർആനിനെ കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ആ ഖുർആനിനെ കുറിച്ച് വ്യത്യസ്തങ്ങളായ സമയത്ത് ഖുർആൻ തന്നെ നടത്തിയ വിശേഷണങ്ങൾ ഹുദയാണ്, അത് സന്മാർഗമാണ്. റഹ്മത്തുൻ, അത് കാരുണ്യമാണ്. ഷിഫാ ഉൻ, അത് രോഗശമനത്തിനുള്ള മാർഗമാണ്. മനസ്സിൽ കെട്ടിക്കുടുങ്ങിയിട്ടുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സയാണ് പരിശുദ്ധ ഖുർആൻ. അതുപോലെ തന്നെ നൂറുൻ, അത് പ്രകാശമാണ്. വിശ്വാസികളെ സംബന്ധിച്ച് അത് റബീഉൽ കൽബ്, ഹൃദയത്തിന്റെ വസന്തമാകണം എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിച്ചു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ഒരു ക്യാമ്പസ് പരിസരത്ത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഖുർആൻ നമ്മുടെ ഹൃദയത്തിന്റെ വസന്തമായി നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? ഖുർആൻ ഒരു ഹിദായത്ത്, നമുക്ക് മാർഗം കാണിച്ചു തരുന്ന ഒന്നായി എപ്പോഴെങ്കിലും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ മനസ്സിലുള്ള വിദ്വേഷവും പകയും അടക്കമുള്ള അസൂയ അടക്കമുള്ള രോഗങ്ങൾക്ക് ഖുർആൻ ഒരു ഷിഫ ആയി, അതൊരു രോഗശമനത്തിന്റെ മാർഗമായി എപ്പോഴെങ്കിലും നമുക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ടോ? നമുക്കത് സാധിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഖുർആൻ തന്നെ നമ്മളോട് പറഞ്ഞു, അഫല യതദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അക്ഫാലുഹ. നിങ്ങൾ ഈ ഖുർആനിലുള്ളത് എന്താണ് എന്ന് ഉറ്റാലോചിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? അതല്ല, നിങ്ങളുടെ ഹൃദയങ്ങൾ പൂട്ടിട്ട് വെച്ചിരിക്കുകയാണോ? പൂട്ടിട്ട് വെച്ച ഹൃദയത്തിലേക്ക് ഖുർആനിന്റെ പ്രകാശവും സന്മാർഗദർശിയും അതുപോലെ തന്നെ രോഗശമനവും കാരുണ്യവും പ്രവേശിക്കുകയില്ല. അതല്ല, നമ്മൾ തുറക്കാൻ ഒരുക്കമാണോ? നമ്മുടെ ഹൃദയങ്ങൾ ഖുർആനിന് മുന്നിൽ തുറന്നു വെക്കാൻ നമ്മൾ ഒരുക്കമാണോ? അതിന്റെ മാധുര്യം അനുഭവിച്ച് ഈ പറഞ്ഞ വിശേഷണങ്ങൾ അനുഭവിക്കാൻ ക്യാമ്പസ് പരിസരത്ത് തന്നെ നമുക്ക് സാധിക്കുന്ന സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാകും. പരിശുദ്ധ ഖുർആനിന്റെ ഇന്ന് വരെയുള്ള പ്രയാണങ്ങളിൽ അതൊരുപാട് ഘട്ടങ്ങളിൽ തെളിയിച്ചിട്ടുമുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് തുറക്കാം നമ്മുടെ മനസ്സ് റഹ്മാനായ റബ്ബിന്റെ വചനങ്ങൾക്ക് മുന്നിൽ. Wisdom Students ഒരു അവസരം ഒരുക്കുകയാണ് ഈ റമദാനിൽ അൽബയാൻ ഓൺലൈൻ ഖുർആൻ കോണ്ടസ്റ്റിലൂടെ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു അവന്റെ അടിമകളുടെ സ്വഭാവമായി എടുത്തു പറഞ്ഞ സൂറത്തുൽ ഫുർഖാനിലെ ഇബാദുർ റഹ്മാനാണ് ഈ റമദാനിൽ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ള പാഠഭാഗം. നിർണിതമായ പഠനം നോട്ടുകളും അതുപോലെ തന്നെ വീഡിയോ മൊഡ്യൂളുകളും നിങ്ങളുടെ അരികിലേക്ക് ദിവസവും രാവിലെ വരും. നമ്മൾ ഒരുക്കമാണെങ്കിൽ Wisdom Students നിങ്ങളുടെ കൂടെ സഹായത്തിന് ഒരുക്കമാണ്. ഈ അവസരം ഉപയോഗപ്പെടുത്താം.
ഈ കോണ്ടസ്റ്റിൽ പങ്കെടുത്ത് വിജയികളാവുന്നതിനുമപ്പുറം അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് മുന്നിൽ നമ്മുടെ ഹൃദയങ്ങൾ നമുക്ക് തുറക്കാം. ആകർഷകമായ ക്യാഷ് പ്രൈസുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. രജിസ്റ്റർ ചെയ്യുക, പഠനം ആരംഭിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.